ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറേ കൂട്ടുകാർ ചോദിച്ച ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. എനിക്ക് ഓർഡർ കിട്ടാറുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അധികം പേരും ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകാനാണ് കേട്ടോ എൻ്റെ അടുത്ത് ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡറായിട്ട് വരാറുള്ളത്. നമുക്കെന്നാൽ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. അതിൽ ഞാനിതാ ഇതുപോലത്തെ ഒരു കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു മൂന്ന് കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി എന്ന് വെച്ചാൽ അരിനെ ഞാൻ നന്നായി കഴുകിയതിന് ശേഷം മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ, വറുത്തിട്ടില്ല. പിന്നെ അരിപ്പൊടിക്ക് ഒരു ചെറിയ തരി വേണം കേട്ടോ, എന്നാലാണ് കേട്ടോ നമ്മുടെ ഉണ്ണിയപ്പം നന്നായിട്ടുണ്ടാവുള്ളൂ. അരിപ്പൊടി നന്നായി പൊടിഞ്ഞ് കിട്ടി പറഞ്ഞാൽ നമ്മുടെ ഉണ്ണിയപ്പം ഒരു അത്ര അങ്ങനെ ടേസ്റ്റ് ഉണ്ടായില്ല കേട്ടോ. അത് നല്ല പുറം നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആവും കേട്ടോ ഈ ഉണ്ണിയപ്പം. പിന്നെ ഞാനിതിലേക്ക് അര കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ മൂന്ന് കപ്പ് അരിപ്പൊടിയും അര കപ്പ് മൈദ. പിന്നെ ഇതിലേക്ക് നമുക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ മധുരത്തിന് ആവശ്യമുള്ള ശർക്കരനെയൊക്കെ ഒന്ന് ഉരുക്കി എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ചൂടോടുകൂടെ അരിച്ചിട്ടൊന്ന് മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് മാവൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരമൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ചിലവർക്ക് നല്ല മധുരം വേണ്ടി വരും, ചിലവർക്ക് കുറച്ച് മധുരമാണ് വേണ്ടി വരുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വേണം ചേർത്ത് കൊടുക്കാൻ. ആദ്യം നമുക്ക് ഒഴിക്കുമ്പോൾ നമ്മുടെ മാവ് കട്ട പിടിച്ച പോലെയൊക്കെ തോന്നും കേട്ടോ. നമുക്കിത് സിമ്പിളായിട്ട് ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ കാലത്താണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇനി നമ്മളിത് ഉണ്ടാക്കുന്നത് വൈകുന്നേരത്താണ്. അങ്ങനെ അപ്പോൾ ഒരു ആറ് മണിക്കൂറൊക്കെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അങ്ങനെ ഇത് ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിത് അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അങ്ങനെ ഇതാ മാവൊക്കെ ഒത്തിരി കട്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അതിലേക്ക് നമുക്ക് കുറച്ച് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. ഞാനതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ ഇതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മാവ് ഇതാ ഒന്നുകൂടെ ഒന്ന് ലൂസായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ തേങ്ങാക്കൊത്തും എള്ളും കൂടെ കറുത്ത എള്ളാണ് കേട്ടോ, അത് നെയ്യിൽ വറുത്തെടുത്താണ്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഉണ്ണിയപ്പച്ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് ഞാനിതാ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ മാവൊക്കെ ഇതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇതാ ഓരോ തവി മാവങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ എപ്പോഴും ഉണ്ണിയപ്പം ഓയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. എല്ലാ കുഴിയിലും മാവ് ഒഴിച്ച് കഴിയുമ്പോഴേക്കും ഇതാ ഫസ്റ്റ് ഒഴിച്ച കുഴിയത്തെ മാവ് നമുക്ക് തിരിച്ചിടാനായിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ മാവൊക്കെ ഇതാ പൊന്തി വരുന്നുണ്ട്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം.
ഉണ്ണിയപ്പത്തിന്റെ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഗ്യാസ് നമുക്ക് ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ ഉണ്ണിയപ്പം പെട്ടെന്ന് കരിഞ്ഞു പോകുള്ളൂ കേട്ടോ. അങ്ങനെ ഉണ്ണിയപ്പത്തിനെ തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ദാ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിനെ ചട്ടിയിൽ നിന്ന് മാറ്റാം. അങ്ങനെ എല്ലാ മാവും ഞാനിത് അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ഞാനിതാ ഉണ്ടാക്കിയെടുത്തു. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ ഇത്? നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാൻ. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, എനിക്ക് എപ്പോഴും ഇത് ഓർഡർ കിട്ടുന്നതാണ്. എൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം. അടുത്തൊരു വീഡിയോ ഞാൻ ഇനി വരാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.